ഹായ് ഓൾ, എല്ലാവർക്കും പേസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്ത്യൻ ജ്യോഗ്രഫിയാണ്. നമുക്കറിയാം, വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണിത്. പക്ഷേ നമുക്കിതൊക്കെ ചുരുക്കി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ ഭൂമിശാസ്ത്രം പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം ഈ ഭൂഗോളത്തിൽ എവിടെയായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റണം. നമുക്കറിയാവുന്ന കാര്യമാണ്, ഭൂഗോളത്തെ രണ്ട് തുല്യമായിട്ടുള്ള അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖ എന്ന് പറയുന്നത് അക്ഷാംശ രേഖയാണ്. രണ്ട് പ്രധാനപ്പെട്ട രേഖകളുണ്ട്, അക്ഷാംശ രേഖകളും അതുപോലെ തന്നെ രേഖാംശ രേഖകളും. ഭൂഗോളത്തിലെ സ്ഥലങ്ങളും സ്ഥാനവുമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും. അതില് ഭൂഗോളത്തെ തുല്യമായിട്ടുള്ള രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് വിഭജിക്കുന്നത് ഏതാണ്? പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ അഥവാ ഭൂമധ്യരേഖ. ഇത് ശരിക്കും ഭൂമിയുടെ മധ്യഭാഗത്തു കൂടിയിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭൂഗോളത്തിലെ ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഏതെന്ന് ചോദിച്ചാൽ അത് ഭൂമധ്യരേഖയാണ്. അപ്പോൾ അങ്ങനെ ഭൂമധ്യരേഖ ഭൂഗോളത്തെ രണ്ട് ഗോളങ്ങളായിട്ട് വിഭജിക്കുന്നുണ്ട്. അപ്പോ മുകൾ ഭാഗം, അതായത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ള ഭാഗം ഉത്തരാർദ്ധഗോളവും ഭൂമധ്യരേഖയ്ക്ക് താഴെയുള്ള ഭാഗം ദക്ഷിണാർദ്ധഗോളവുമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ്, ഇതിലേത് അർദ്ധഗോളത്തിലായിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്നുകൂടി പറയാം. ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇനി കുറച്ചും കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഉത്തരാർദ്ധഗോളത്തിൽ എട്ട് ഡിഗ്രിക്കും മുപ്പത്തേഴ് ഡിഗ്രി അക്ഷാംശങ്ങൾക്കുമിടയിലായിട്ടാണ്. ഉത്തരഗോളത്തിലെ അക്ഷാംശത്തെ നമ്മൾ ഉത്തര അക്ഷാംശം എന്ന് പറയും. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റിനും ഇടയ്ക്കുള്ള ഉത്തര അക്ഷാംശത്തിലായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്?
ഇന്ത്യ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അപ്പോ നമ്മൾ പറയും ഉത്തരാക്ഷാംശം എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തെട്ട് ഡിഗ്രി ആറ് മിനിറ്റിനും ഇടയ്ക്കായിട്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. വേറൊരു സാങ്കല്പിക രേഖയെ കൂടി നമ്മൾ പറഞ്ഞിരുന്നു. അതേതായിരുന്നു? രേഖാംശ രേഖ. അക്ഷാംശ രേഖ നമുക്കിപ്പോ മനസ്സിലായി, അത് തിരശ്ചീനമായിട്ട് വരയ്ക്കുന്ന രേഖയാണ്. അതേസമയം ഭൂഗോളത്തില് വടക്ക് നിന്ന് തെക്കുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ലംബമായിട്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയുണ്ട്. അതിനെ നമ്മൾ പറയുന്നത് രേഖാംശ രേഖകൾ എന്നാണ്. അതിൽ പൂജ്യം ഡിഗ്രി രേഖാംശത്തെ നമ്മൾ പറയും പ്രൈം മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീനിച്ച് രേഖാംശം എന്ന് പറയും. മനസ്സിലായില്ലേ? പ്രൈം മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീനിച്ച് രേഖാംശം. ഈ പൂജ്യം ഡിഗ്രി രേഖാംശത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ഭൂമധ്യരേഖ വടക്ക് തെക്കെന്ന് ഭൂഗോളത്തെ തിരിച്ചുവെങ്കിൽ ഈ പറഞ്ഞ പൂജ്യം ഡിഗ്രി ഗ്രീനിച്ച് രേഖാംശ രേഖ ഭൂഗോളത്തിലെ സ്ഥലങ്ങളെ കിഴക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ തുല്യമായിട്ട് വിഭജിക്കുന്നു. അപ്പൊ നമുക്കിനി അറിയേണ്ടത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഈ ഭൂഗോളത്തില് കിഴക്കാണോ പടിഞ്ഞാറാണോ എന്നാണ് അറിയേണ്ടത്. അതായത് ഗ്രീനിച്ച് രേഖയ്ക്ക് കിഴക്കാണോ പടിഞ്ഞാറാണോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യം സ്ഥിതി ചെയ്യുന്നത് ഗ്രീനിച്ച് രേഖയ്ക്ക് കിഴക്കായിട്ടാണ്. ഗ്രീനിച്ചിന് കിഴക്കെന്ന് പറയുമ്പോൾ അവിടെയുള്ള രേഖാംശത്തെ നമ്മൾ പറയുന്നത് പൂർവ്വരേഖാംശം എന്നാണ്. അപ്പോൾ കുറച്ചും കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ അറുപത്തെട്ട് ഡിഗ്രിക്കും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രിക്കും ഇടയിലായിട്ട് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നു. അക്ഷാംശം പറയുമ്പോൾ ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രിക്കും മുപ്പത്തേഴ് ഡിഗ്രിക്കും ഇടയിലായിട്ട്. അതേസമയം രേഖാംശം പറയുമ്പോൾ പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രിക്കും തൊണ്ണൂറ്റിയേഴ് ഡിഗ്രിക്കും ഇടയിലായിട്ട് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നു. കുറച്ചും കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്, അതുപോലെ തന്നെ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി രണ്ട് അഞ്ച് മിനിറ്റ് ഇതിനിടയിലായിട്ടാണ് നമ്മുടെ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഈ അക്ഷാംശവും രേഖാംശവും ഒക്കെ കൃത്യമായിട്ട് പഠിക്കണം. പരീക്ഷയ്ക്കൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോ നമ്മുടെ രാജ്യത്ത് കൂടി ഭൂമധ്യരേഖ കടന്നു പോകുന്നില്ല.
പക്ഷേ നമ്മുടെ ഭൂഗോളത്തിൽ വരയ്ക്കുന്ന അക്ഷാംശ രേഖകളിൽ വളരെ പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ നമ്മുടെ രാജ്യത്തു കൂടി കടന്നു പോകുന്നുണ്ട്. അത് ഏത് അക്ഷാംശ രേഖയാണെന്ന് ചോദിച്ചാൽ അത് ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ. അപ്പൊ പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതെന്ന് ചോദിച്ചാൽ അത് ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ എന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് അക്ഷാംശം, അതായത് ഉത്തര അക്ഷാംശം ഇരുപത്തിമൂന്നര ഡിഗ്രി, അതിലൂടെ പോകുന്ന രേഖയാണ് ഉത്തരായന രേഖ. അപ്പോൾ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏതെന്ന് ചോദിച്ചാൽ ഉത്തരായന രേഖയാണ്. പരീക്ഷയ്ക്കൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉത്തരായന രേഖ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതൊക്കെയാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാള്, ത്രിപുര, മിസോറാം. ഇനി ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് ഏതെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം പറയാൻ പറ്റും, അത് മധ്യപ്രദേശിൽ കൂടിയാണ്. അതുപോലെ തന്നെ ഉത്തരായന രേഖയോട് ചേർന്ന് കിടക്കുന്ന തലസ്ഥാന നഗരം ഏതെന്ന് ചോദിച്ചാൽ ജാർഖണ്ഡിന്റെ തലസ്ഥാനമായിട്ടുള്ള റാഞ്ചിയാണത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇന്ത്യയുടെ സമയം നിർണ്ണയിക്കുന്ന രേഖാംശം ഏതെന്ന് ചോദിച്ചാൽ അത് അലഹബാദ് രേഖാംശമാണ്. അലഹബാദ് രേഖാംശം എന്ന് പറഞ്ഞാൽ എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം അഥവാ അലഹബാദ് രേഖാംശമാണ് ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കാൻ സഹായിക്കുന്ന രേഖാംശം എന്നുള്ളത് മനസ്സിലാക്കുക. അലഹബാദ് രേഖാംശം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എത്ര? അഞ്ചെണ്ണമാണ്. ഏതൊക്കെയാണ്? ഉത്തർപ്രദേശ്, രണ്ട് മധ്യപ്രദേശ്, മൂന്ന് ഛത്തീസ്ഗഡ്, നാല് ഒഡീഷ, അഞ്ച് ആന്ധ്രാപ്രദേശ്. ഇതിലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശ് മാത്രമാണ്. അപ്പോൾ അലഹബാദ് രേഖാംശം കടന്നു പോകുന്ന ഏക ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ആന്ധ്രാപ്രദേശ്. ഇനി ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. പിന്നെ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഇനി ഈ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒമ്പത് സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്.
ഇനി കടലുമായി ബന്ധമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ എത്ര എണ്ണമുണ്ടെന്ന് ചോദിച്ചാൽ അത് നാലെണ്ണമാണ്. ആ ഒമ്പത് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, അങ്ങനെ ഒമ്പതെണ്ണം. ഇനി ആ നാല് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് സമുദ്രതീരമുണ്ടെന്ന് പറഞ്ഞില്ലേ, അവ ഏതൊക്കെയാണ്? ദാദ്ര നഗർ ഹവേലി, പുതുശ്ശേരി, ലക്ഷദ്വീപ്, ആൻഡമാൻ എന്നിവയൊക്കെയാണ്. ഇന്ത്യയുടെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. ലോകത്തെ ഏറ്റവും വലിയ ഏഴാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇതിന്റെ തുടർച്ചയായിരിക്കും ഇനി നമ്മുടെ അടുത്ത ക്ലാസ്. ഇനി പേസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.